അപ്പം ഞാൻ പറഞ്ഞ്
നമ്മുടെ Mallika Sukumaran ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ. മല്ലിക ചേച്ചി അറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല. അഭിനേത്രിയായി തന്നെ അവർ മലയാളത്തിൽ സ്വന്തമായിട്ടൊരു മേൽവിലാസം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സുകുമാരൻ ചേട്ടന്റെ ഭാര്യ എന്ന നിലയിലും അതുപോലെ തന്നെ ഇപ്പം Prithviraj ഇന്റെയും ഇന്ദ്രജിത്തിന്റെയും ഒക്കെ അമ്മ എന്ന നിലയിലും എല്ലായിടത്തും അറിയപ്പെടുന്നുണ്ട്. പക്ഷെ ഇതിനെല്ലാം മുകളിൽ മല്ലിക ചേച്ചി അറിയപ്പെടുന്നത് അവരുടെ സംസാരം കൊണ്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആരെയും കൂസാതെ എല്ലാം വെട്ടി തുറന്നുകൊണ്ടുള്ള ഒരു സംസാര ശൈലിയാണ് മല്ലിക ചേച്ചിയുടെ. ഈ ഒരു സംസാര ശൈലി പലപ്പോഴും അവരെ വിവാദങ്ങളിൽ കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുമുണ്ട്. അത് വേറെ കാര്യം. എന്നാലും മല്ലിക ചേച്ചിയുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡിന് ഇഷ്ടംപോലെ ഫാൻസ് ഉണ്ട് കേട്ടോ. അവരുടെ സംസാരം കേൾക്കാൻ വേണ്ടി അവർ ചെയ്ത ഇന്റർവ്യൂകളൊക്കെ തെരഞ്ഞു പിടിച്ച് കാണുന്നവരുമുണ്ട്. ഈ കൗമുദി മൂവീസിൽ മല്ലിക വസന്ത് എന്ന് പറയുന്ന ഒരു പരിപാടി തന്നെ നടക്കുന്നുണ്ട്. മല്ലിക ചേച്ചി അവരുടെ ജീവിതാനുഭവങ്ങൾ തുറന്നു പറയുന്ന ഒരു പരിപാടിയാണ്. അതിന്റെ ചില എപ്പിസോഡുകൾ അത്യാവശ്യം വൈറൽ ആവാറുമുണ്ട്. അങ്ങനെ ഒരു പരിപാടിയിൽ രണ്ട് ദിവസം മുമ്പ് ഇറങ്ങിയ ഒരു എപ്പിസോഡുണ്ട്. അതിന്റെ തംബ്നെയിൽ എന്ന് പറയുന്നത് ഇന്ദ്രൻ വെച്ച വീട്ടിൽ ഞാൻ പോയി നിൽക്കാറില്ല, അതുപോലെ മരുമകളുടെ കൂടെ യാത്ര പോവാത്തതിന്റെ കാരണം എന്നിവയായിരുന്നു. തംബ്നെയിൽ കണ്ടാൽ തന്നെ അറിയാലോ എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. സോ എപ്പിസോഡ് അത്യാവശ്യം വൈറൽ ആവുകയും ചെയ്തു. ഞാൻ ഈ എപ്പിസോഡ് കണ്ട സമയത്ത് മല്ലിക ചേച്ചി പറഞ്ഞ ചില കാര്യങ്ങൾ ഡീറ്റെയിൽ ആയി നിങ്ങളുമായി ഡിസ്കസ് ചെയ്യണമെന്ന് തോന്നി. അതാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പൊ നമുക്ക് മല്ലിക ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊന്ന് കണ്ടോ.
ചേച്ചി പോകാത്തത്. അപ്പം ഞാൻ പറഞ്ഞ്.
അത് കൊള്ളാലോ, എന്തെല്ലാം തരം ചോദ്യങ്ങളാണ് ആൾക്കാർക്ക് ചോദിക്കാറുള്ളത്. കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ചോദിക്കുകയാണെന്ന് തോന്നുകയില്ല. ചേച്ചി എന്താ മക്കളുടെ കൂടെ യാത്ര പോകാത്തത്? എന്താ മരുമക്കൾ എപ്പോഴും അവരുടെ സ്വന്തം അമ്മയെ കൂട്ടിയാണല്ലോ എല്ലാ സ്ഥലത്തും പോകുന്നത്. മല്ലിക ചേച്ചി എന്താ കൊണ്ടുപോകാത്തത്? എന്താ ഒരു ക്യൂരിയോസിറ്റി അല്ലേ? കുടുംബം അടിച്ചു പിരിഞ്ഞോ ഇല്ലയോ എന്നറിയാനുള്ള ആകാംക്ഷയാണ്. അല്ലാതെ ഇപ്പൊ എന്താ പറയാ, മല്ലിക ചേച്ചി മക്കളും അവരുടെ ഇഷ്ടം പോലെ നടന്നോട്ടെ. അവർ ഫാമിലി വ്ളോഗേഴ്സ് ഒന്നുമല്ലല്ലോ എല്ലാം നിങ്ങളോട് എന്ന് പറയാൻ. എന്തായാലും ഇതിനൊരു മറുപടി മല്ലിക ചേച്ചി തന്നെ പറയുന്നുണ്ട്. ഞാൻ കഴിഞ്ഞു എന്ന് കരുതി അവരുടെ സ്വന്തം അമ്മയെ ഒഴിവാക്കാനൊന്നും പറ്റൂലല്ലോ. ഇവിടെ മല്ലിക ചേച്ചി പറഞ്ഞ പോലെ തന്നെ സ്വന്തം അമ്മയോട് തോന്നുന്ന അറ്റാച്ച്മെന്റ് ഒരിക്കലും അമ്മായിമ്മയോട് തോന്നണമെന്നില്ല. തിരിച്ച് അമ്മമാർക്കും സ്വന്തം മക്കളോടുള്ള സ്നേഹവും അടുപ്പവും മരുമക്കളോട് ഉണ്ടാവാറില്ല. മേ ബി ചില എക്സെപ്ഷണൽ കേസുകൾ ഉണ്ടാവാം. അമ്മായിമ്മയോട് ഒരു ഭയഭക്തി ബഹുമാനമായിരിക്കും പെൺകുട്ടിയൊക്കെ ഉണ്ടാവാം. സോ അങ്ങനെ നോക്കുന്ന സമയത്ത് അവര് ട്രാവൽ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി കംഫർട്ട് കമ്പനിയായിട്ട് സ്വന്തം അമ്മയെ കൂടെ കൂട്ടും. അതിലിപ്പോ എന്താ കുഴപ്പം? മല്ലിക ചേച്ചിക്ക് എന്തായാലും അതിൽ യാതൊരു പ്രശ്നവും ഇല്ലാന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ആർക്കാണ് ഇവിടെ എത്ര പ്രശ്നം? ഇനി മല്ലിക ചേച്ചിക്ക് എങ്ങോട്ടെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ സ്വന്തമായി പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അല്ലെങ്കിൽ അവരുടെ മക്കൾ കൊണ്ടുപോയി. അങ്ങനത്തെ അമ്മമാരൊന്നും ഇപ്പൊ ഇല്ല. ഇല്ലാത്ത തന്നെയാണ് നല്ലത്. ആ കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ? കല്യാണം കഴിഞ്ഞ് പോകുന്ന പെണ്ണിന് ഭർത്താവിന്റെ ഇഷ്ടങ്ങൾ തുടങ്ങി. ഭർത്താവിന്റെ വകയിൽ അമ്മായിയുടെ ഇഷ്ടങ്ങൾ വരെ നോക്കി ജീവിക്കേണ്ട കാലമൊക്കെ കഴിഞ്ഞു. ആ കാലമൊക്കെ ഇനി തിരിച്ചു വരാതിരിക്കട്ടെ. എൻട്രൻസ് എക്സാമിന് പറഞ്ഞേക്കുന്ന പോലായിരുന്നു പണ്ടൊക്കെ പെൺകുട്ടികളെ കല്യാണം കഴിച്ചു വിട്ടിരുന്നത്. അത് ശ്രദ്ധിക്കണം, ഇത് ശ്രദ്ധിക്കണം, ഭർത്താവിന്റെ ഇഷ്ടങ്ങൾ അറിയണം, ഭർത്താവിന്റെ വീട്ടുകാരുടെ ഇഷ്ടങ്ങൾ അറിയണം. ഇതിന്റെ എല്ലാം എടുക്കപ്പെട്ട് സ്വന്തം ഇഷ്ടങ്ങളെല്ലാം വേണ്ടെന്ന് വെക്കേണ്ടി വന്ന എത്രയോ പെൺകുട്ടികൾ ഒരുമാതിരി അടിമ ജീവിതമായിരുന്നു എന്ന് തന്നെ പറയാം. എന്തായാലും ഇന്ന് കുറെയൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ട്. നല്ല കാര്യം. ചേച്ചിന്റെ പ്രത്യേകത പറയാനുള്ള കാര്യങ്ങൾ എന്ത് തന്നെയായാലും അങ്ങനത്തെ വെട്ടി തുറന്നു പറയും. അതിൽ അവരുടെ നിലപാടുകൾ ഉണ്ടാവും. പഴയ കാലം പോലല്ലല്ലോ, എല്ലാവരും അവരുടെ ലോകം കെട്ടിപ്പടുക്കാനുള്ള ഓട്ടത്തിലാണ്. അതുപോലെ തന്നെ പഴയ പോലുള്ള അമ്മായിയമ്മ മരുമകളുടെ ബന്ധം ഇപ്പോ ഇല്ല എന്നൊക്കെ പറയുമ്പോഴും അതിലൊന്നും തനിക്ക് യാതൊരു കുഴപ്പവുമില്ല എന്ന് അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. സുപ്രിയക്കും പൂർണിമക്കും അവരുടെ അമ്മമാരുടെ കൂടെ പോകാനാണ് താല്പര്യമെങ്കിൽ അവർ പോയിക്കോട്ടെ, അത് അവരുടെ ഫ്രീഡം ആണെന്ന് പറയാൻ ഇവിടെ മല്ലിക ചേച്ചിക്ക് സാധിക്കുന്നുണ്ട്. Which mean കാലത്തിനനുസരിച്ച് നിലപാടുകൾ എടുക്കാൻ കഴിയുന്നുണ്ട് എന്നർത്ഥം. അവർക്ക് ഇങ്ങനെ പറയാൻ കഴിയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് മറ്റൊരാൾ ആശ്രയിക്കാതെ ജീവിക്കാനുള്ള സാഹചര്യം ഉള്ളത് കൊണ്ടും കൂടിയാണ്. നമ്മുടെ നാട്ടിലെ ഭൂരിഭാഗം അമ്മമാർക്കും കിട്ടാത്ത ഒരുപാട് പ്രിവിലേജുകൾ അവർക്കുണ്ട് എന്ന് മറച്ചു വെക്കാൻ കഴിയില്ല. പക്ഷെ ഇങ്ങനെ പ്രിവിലേജ് ഉള്ള ഇഷ്ടംപോലെ അമ്മമാർ വേറെയും ഉണ്ടല്ലോ. അവരെല്ലാവരും മല്ലിക ചേച്ചിയെ പോലെ ചിന്തിക്കാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ഒരു സംശയമാണ്. മക്കളും മരുമക്കളും ഒക്കെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചോട്ടെ എന്ന് പറയാൻ പ്രിവിലേജ് ഉണ്ടായത് കൊണ്ട് മാത്രം ഒരു അമ്മക്ക് സാധിച്ചോളണമെന്നില്ല. അതിന് ക്വാളിറ്റി ഉള്ള ഒരു മനസ്സും കൂടി വേണമെന്നുള്ളത്. അതുപോലെ തന്നെ സന്തോഷത്തോടും സമാധാനത്തോടും ജീവിക്കാൻ കഴിയട്ടെ, അല്ലേ? ഇനി നിങ്ങളായിട്ട് ഇതുപോലുള്ള കുത്തിത്തിരിപ്പ് ചോദ്യങ്ങൾ ചോദിച്ച് പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ മതി. അല്ല, നിങ്ങളുടെ ചോദ്യങ്ങളൊക്കെ എങ്ങനെ നേരിടണമെന്ന് മല്ലിക ചേച്ചിക്ക് നല്ലോണം അറിയാം. അതാണല്ലോ നമ്മളിപ്പോ കണ്ടത്. ആരൊക്കെ എന്തൊക്കെ കുത്തിത്തിരിപ്പായിട്ട് ചെന്നാലും അതൊന്നും അവിടെ ഏൽക്കാൻ പോകുന്നില്ല. അവർ മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടാൻ പോകുന്നില്ല. അത് സ്വന്തം മക്കളാണെങ്കിൽ പോലും. അത് തന്നെയാണ് അവരുടെ വിജയവും. അതുകൊണ്ട് തന്നെയാണ് അവർ തമ്മിലുള്ള ബന്ധം ഇന്നും ഇത്ര ശക്തമായി നിലനിൽക്കുന്നത്. ഒരു പ്രായം കഴിഞ്ഞാൽ മക്കളുടെ ജീവിതത്തിൽ അനാവശ്യമായി ഇടപെട്ട് അവരുടെ ജീവിതം ദുസ്സഹമാക്കുകയും അതുവഴി ബന്ധത്തിൽ വിള്ളലുണ്ടാക്കുകയും ചെയ്യുന്ന മാതാപിതാക്കൾക്ക് മല്ലിക ചേച്ചിയെ മാതൃകയാക്കാവുന്നതാണ്. മക്കളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ വിടണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. എന്ന് വെച്ച് മക്കൾ മാതാപിതാക്കളെ നോക്കാതെ നടക്കണം എന്നല്ല കേട്ടോ, അതെന്തായാലും വേണം. പക്ഷെ മക്കൾക്ക് അവരുടെ ജീവിതത്തിന് പ്രയോറിറ്റി കൊടുക്കാനുള്ള ഒരു അവസരം മാതാപിതാക്കൾ നൽകണമെന്ന് മാത്രം. അങ്ങനെ ആയാൽ തന്നെ ഇവിടുത്തെ അമ്മായിമ്മ മരുമോൾ പ്രശ്നം കുറേയൊക്കെ ഇല്ലാതായിക്കോളും. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.